ബന്ധുവീട്ടിൽ പോകാനായി അമ്മ അടുക്കളയിൽ നിന്ന് ധൃതി പിടിച്ച് കുളിക്കാൻ കയറുന്നതിനിടയിൽ എന്നോട് പറഞ്ഞു, ദോശ മറിച്ചിടണേ. അമ്മയുടെ സാരി തേക്കുന്നതിനിടയിൽ അടുക്കളയിലേക്ക് ചെല്ലാൻ കുറച്ച് വൈകിപ്പോയി. ദോശ കരിഞ്ഞുപോയി. ഞാൻ വേഗം തൊണ്ടി മുതൽ വാഴച്ചോട്ടിലേക്ക് എറിഞ്ഞ് തെളിവ് നശിപ്പിച്ച് ഒന്നും അറിയാത്ത പോലെ പുതിയ ദോശ ചുട്ട് അടുക്കളയിൽ നിന്ന് വിട്ടു. ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോ അമ്മ ഗൗരവത്തിൽ ചോദിച്ചു, ഒരു ദോശ കരിഞ്ഞു പോയല്ലേ? ഞാൻ ഞെട്ടി. അമ്മയ്ക്കെങ്ങനെ മനസ്സിലായി? അമ്മ ഗൂഢമായ ചിരിയോടെ തന്റെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി പറഞ്ഞു. കുളി കഴിഞ്ഞ് വന്നപ്പോ അടുക്കളയിൽ ചെറിയൊരു കരിഞ്ഞ മണം കിട്ടി. ദോശക്കല്ലിൽ പുതിയ ദോശ കണ്ടപ്പോ സംശയമായി. ചട്ടുകത്തിൽ സൂക്ഷിച്ചു നോക്കിയപ്പോ അറ്റത്ത് കരിഞ്ഞ മാവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടു. ഞാൻ കുളിക്കാൻ കയറുമ്പോ പാത്രത്തിൽ 3 ദോശ ചുട്ടുവച്ചിരുന്നു. ദോശക്കല്ലിൽ ഒരു ദോശ വേവുന്നുണ്ട്. 2 ദോശ ചുടാനുള്ള മാവേ പാത്രത്തിൽ ബാക്കിയുള്ളൂ. അങ്ങനെ മൊത്തം 6 ദോശ. പക്ഷേ ഞാൻ മാവ് കലക്കിയത് 7 ദോശയ്ക്കായിരുന്നു. ഞാൻ കുളിക്കാൻ കയറുമ്പോൾ സമയം 8:20. കുളിച്ചിറങ്ങിയത് 8:40. അപ്പോഴും കല്ലിലെ ദോശ വെന്തിട്ടില്ല. ആ ദോശയ്ക്കാണെങ്കിൽ ഒരു വൃത്തികെട്ട ഷേപ്പും. ദോശ കരിഞ്ഞപ്പോ നീ പുതിയ ദോശ ചുട്ടതാണെന്ന് മനസ്സിലാക്കാൻ വലിയ പഠിപ്പൊന്നും വേണ്ട കേട്ടോ. ഞാൻ അന്തം വിട്ടിരിക്കുമ്പോ ഡിറ്റക്റ്റീവ് സരള ചിരിയോടെ പറഞ്ഞു, എൻ്റെ അടുക്കളയിൽ ഒരു ഉറുമ്പ് കയറിയാൽ ഞാൻ അറിയും. കരിഞ്ഞ ദോശ നീ എങ്ങോട്ടാ കളഞ്ഞതെന്ന് മാത്രം പറഞ്ഞാ മതി. 8ാം ക്ലാസ്സിൽ തോറ്റ് നന്നായി, ഇല്ലേൽ തള്ള വേറെ ലെവലായേനെ. Happy drawing, Saneesh Divakaran.